കോംപ്ലക്സ് ഫ്ലോറൽ സ്ട്രക്ചറും മാസങ്ങളോളം വാടാതെ നിൽക്കുന്ന പൂക്കളും പരിമിതമായ സ്ഥല സൗകര്യങ്ങളിലും വളർത്താമെന്നുള്ളതുമാണ് ഓർക്കിഡിൻ്റെ പ്രത്യേകത. പൊതുവെ ഹാങ്ങിങ് പ്ലാന്റായാണ് ഓർക്കിഡ് വളർത്തി വരുന്നത്. മറ്റ് ചെടികൾക്ക് നൽകുന്നത് പോലെ വെള്ളവും വളവും ഓർക്കിഡിന് ആവശ്യമില്ല. കാർ പോർച്ച്, വരാന്ത എന്നിങ്ങനെ നല്ല വെളിച്ചം കിട്ടുന്നതും എന്നാൽ നേരിട്ടുള്ള സൂര്യപ്രകാശം കിട്ടാത്തതുമായ സ്ഥലങ്ങളിൽ വേണം ഓർക്കിഡ് നടാൻ തിരഞ്ഞെടുക്കേണ്ടത്. ഓർക്കിഡ് നടാനായി ദ്വാരങ്ങൾ നിറഞ്ഞ മൺചട്ടികളും പ്ലാസ്റ്റിക് ചട്ടികളും ഉപയോഗിക്കാവുന്നതാണ്. ഉയർന്ന ആർദ്രതയും വേരുകൾക്ക് ചുറ്റിലും നല്ല കാറ്റിൻ്റെ സാന്നിധ്യവും ഓർക്കിഡ് ചെടികൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെടിച്ചട്ടികൾ തിരഞ്ഞെടുക്കുന്നത്. മദർ പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തോ സ്റ്റെം കട്ടിംഗ് ഉപയോഗിച്ചോ ഓർക്കിഡുകളെ പ്രൊപ്പഗേറ്റ് ചെയ്യാം. താമസിക്കുന്ന സ്ഥലത്തെ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയും ചെടിച്ചട്ടിയുടെ വലിപ്പത്തിനനുസൃതമായുമാണ് ഓർക്കിഡിൽ വെള്ളം നനയ്ക്കേണ്ടത്. അന്തരീക്ഷത്തിൽ ഈർപ്പം നിലനിൽക്കുന്ന ദിവസങ്ങളിൽ ജലസേചനത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ കാറ്റുകാലങ്ങളിൽ ആഴ്ചയിലൊരിക്കലും വേനൽക്കാലങ്ങളിൽ ആഴ്ചയിൽ രണ്ട് തവണയും വെള്ളം നനയ്ക്കുക. വളപ്രയോഗം നടത്തേണ്ടത് ദ്രാവക രൂപത്തിലാണ്. മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് മാത്രം പ്രൂൺ ചെയ്യുക. ചില ഓർക്കിഡ് വെറൈറ്റികളിൽ പൂക്കൾ പൂത്തു കഴിഞ്ഞ ശേഷം സ്പൈക്ക് പ്രൂൺ ചെയ്ത് മാറ്റാറുണ്ട്. എന്നാൽ മറ്റു ചില വെറൈറ്റികളിൽ പൂക്കൾ പൂത്തു കഴിഞ്ഞ ശേഷം അതേ സ്പൈക്കിൽ തന്നെ വീണ്ടും പൂക്കൾ പൂക്കാറുണ്ട്. അത്തരത്തിലുള്ള വെറൈറ്റികളിൽ പ്രൂൺ ചെയ്യുന്ന സമയത്ത് സ്പൈക്ക് മുറിച്ചു മാറ്റാതിരിക്കാനും ശ്രദ്ധിക്കുക. എങ്കിലും പൊതുവെ നിറം മങ്ങിയതും കരിഞ്ഞുണങ്ങിയതുമായ പൂക്കളെയും ഇലകളെയും ചെടിയിൽ നിന്നും മാറ്റാനായി ശ്രദ്ധിക്കുക. വർഷത്തിലൊരിക്കൽ റീപോട്ടിംഗ് ചെയ്യുക. അതല്ലെങ്കിൽ പോട്ടിംഗ് മെറ്റീരിയൽസ് നശിക്കുമ്പോഴോ പോട്ട് സൈസിനേക്കാൾ കൂടുതലായി പ്ലാന്റ് വളരുമ്പോഴോ ചെടി പിളർന്നു പോവുകയാണെങ്കിലോ റീപോട്ടിംഗ് ചെയ്യാവുന്നതാണ്. ആൽഫിഡ്, സ്പൈഡർ മില്ലറ്റ്, മിലിബഗ്സ് എന്നിവയാണ് പെസ്റ്റായി കണ്ടുവരുന്നത്. ഇവയെ പ്രതിരോധിക്കുന്നതിനായി insecticidal soap, neem oil spray എന്നിവ ഉപയോഗിക്കാം. ബ്ലാക്ക് സ്പോട്ടുകൾ, ഫംഗൽ ഇൻഫെക്ഷനുകൾ, ഇല മഞ്ഞ നിറമാവുക എന്നിവ ഓർക്കിഡ് നേരിടുന്ന പ്രശ്നമാണ്. ഫംഗൽ ഇൻഫെക്ഷൻ തടയുന്നതിനായി അണുബാധ കാണുന്ന ആദ്യ സമയത്ത് തന്നെ അസുഖം ബാധിച്ച ചെടിയെ മറ്റു ചെടികളിൽ നിന്നും മാറ്റി നശിപ്പിക്കാനായി ശ്രദ്ധിക്കുക. ഫംഗൽ ഇൻഫെക്ഷൻ തടയുന്നതിനായി അഫക്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് നട്ടിരിക്കുന്ന പോട്ടുകൾ സ്റ്റെറിലൈസ് ചെയ്യുക. ചെടിയുടെ വേരുകൾക്ക് നല്ലതുപോലെ എയർ സർക്കുലേഷൻ ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ ഓർക്കിഡുകളെ സംരക്ഷിക്കാവുന്നതാണ്. ചാനലും ചാനലിലെ കണ്ടന്റുകളും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.